ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ പുതിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഇന്നത്തെ ദിവസം, അതായത് നവംബർ 1-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ജംഷഡ്പൂരിന്റെ കളി കഴിഞ്ഞ ശേഷം Inter കാശിയെ ഔദ്യോഗികമായിട്ട് I league ചാമ്പ്യന്മാരായിട്ട് പ്രഖ്യാപിച്ച് ട്രോഫിയും മറ്റു കാര്യങ്ങളൊക്കെ ഹാൻഡ് ഓവർ ചെയ്യും എന്ന തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഈ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം ഇപ്പം Churchill Brothers ഒരു പ്രഖ്യാപനമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ട്രോഫി Inter കാശിക്ക് തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. കാരണം ഇനിയും ഒരു ഓർഡർ പെൻഡിങ് ആണ്. Council of Arbitration for Sports, അതായത് സ്വിസ് ട്രിബ്യൂൺ ആണ്, അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയുടെ അന്തിമ ഉത്തരവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടാതെ ഞങ്ങൾ ട്രോഫി Inter കാശിക്ക് കൊടുക്കാൻ തയ്യാറല്ല എന്ന തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റുമായിട്ട് Churchill Brothers വന്നിട്ടുണ്ട്. അപ്പോൾ ഗോവ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Churchill Brothers തിണ്ണമിടുക്ക് കാണിക്കും എന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ കോടതി വിധിയുടെ കാര്യങ്ങളും ഇതുവരെയുള്ള നയാമികമായിട്ടുള്ള തീരുമാനങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ട്രോഫിക്കുള്ള അർഹർ Inter കാശിയാണെന്ന് എല്ലാവർക്കും വ്യക്തമായ സാഹചര്യത്തിൽ ഇനിയും ട്രോഫി വിട്ടു നൽകാതെ Churchill Brothers എന്തിനാണ് ഇങ്ങനെ ഒരു കടുംപിടുത്തം പിടിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനിയും ഇത് വലിയൊരു മഹായുദ്ധത്തിലേക്ക് തന്നെ നയിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ട്രോഫി Inter കാശിക്ക് അർഹിക്കുന്നതാണ് എന്ന് സംശയത്തിന് അതീതമായി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നിട്ടും Churchill Brothers ട്രോഫി തിരികെ കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ പ്രശ്നമാണ്.